ആവിയിൽ വേവിച്ചെടുക്കുന്ന പലഹാരങ്ങൾക്ക് നമുക്കൊക്കെ ഇത്തിരി ഇഷ്ടം കൂടുതലാണല്ലേ. ഇന്ന് ഞാനേ അത്തരത്തിലുള്ളൊരു വിഭവമായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മൾ ചെയ്തെടുക്കുന്നത് റാഗിയും അതുപോലെ നേന്ത്രപ്പഴമൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഐറ്റം തയ്യാറാക്കിയെടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു വട്ടെങ്കിലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്ത് നോക്കുക. നല്ല ഹെൽത്തിയാണ്, മാത്രമല്ല നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം അല്ലേ. ഞാനിവിടെ രണ്ടച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ശർക്കര നമ്മൾ പാനിയാക്കിയിട്ട് മാറ്റി വെക്കണം കേട്ടോ. ഇനി നമ്മൾ വേറൊരു പാൻ എടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നേന്ത്രപ്പഴം ഒരു രണ്ടെണ്ണമാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് ഇട്ടിട്ട് ആദ്യം ഒന്ന് ഈ നെയ്യിലൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഇതൊന്ന് ആയി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് തേങ്ങ ചിരവിയതാണ് ചേർത്ത് കൊടുക്കാറുള്ളത്. ഞാനിവിടെ ഒരു അരക്കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു അര ടീസ്പൂണോളം ഏലക്കാപ്പൊടിയും നല്ല ജീരകം ഒരു കാൽ ടീസ്പൂണും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ നല്ല ജീരകം അതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തേക്കുന്നത്. ഇത് നിങ്ങൾക്ക് പൊടി ഉപയോഗിക്കുന്നെങ്കിൽ അത് ഉപയോഗിക്കാം കേട്ടോ. ഇനി എല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഈ നേന്ത്രപ്പഴം കുറച്ചൊന്ന് നമ്മൾ ഉടച്ചെടുക്കണം കേട്ടോ. ഇതൊക്കെ ഉടച്ചെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ശർക്കര പാനിയുണ്ടല്ലോ, അത് അരിച്ചിട്ടങ്ങ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്കൊരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഈ ഒരു ശർക്കര പാനി തിള ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു മുക്കാൽ കപ്പോളം റാഗിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മളിതേ ഇതിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കുക. വേവിച്ചെടുക്കുക എന്ന് മാത്രമല്ല, ഇതിലെ വെള്ളം നല്ല പോലെ വറ്റി വരണം. നല്ല പോലെ വറ്റി വന്ന് ഇതൊരു മാവ് പരുവത്തിലാവുന്നവരെ നമ്മളിതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇത് കണ്ടല്ലോ, ഇപ്പം അതിലെ വെള്ളമൊക്കെ ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് നമ്മൾ ഒരു ചപ്പാത്തി മാവിന്റെയൊക്കെ പരുവത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതേ ഒരു ബോൾ ഷേപ്പിലാക്കി എടുക്കണം. അപ്പോൾ ചെറിയ ചൂടിൽ തന്നെ നമ്മളിത് ചെയ്തെടുക്കുക കേട്ടോ. നല്ലപോലെ ചൂടാറിയാൽ ഭയങ്കരമായിട്ട് ഡ്രൈ ആയി പോകും. അപ്പോൾ നമുക്കിത് ഉരുട്ടിയെടുക്കുമ്പോൾ ആ ഒരു ഷേപ്പ് അങ്ങോട്ട് ശരിയായി കിട്ടൂല. അപ്പോൾ എപ്പോഴും നിങ്ങൾ ചെറിയ ചൂടിൽ തന്നെ നമ്മളിതിങ്ങനെ ഉരുട്ടിയെടുക്കുക. അപ്പോൾ ദേ ഇതിപ്പോൾ ഞാൻ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊന്നുമില്ല ചെയ്യാൻ, ഒന്നുകൂടെ ആവി കയറ്റിയെടുക്കാനുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ സ്വാഭാവികമായിട്ടും ചോദിക്കും, ഇത് വെന്തതാണല്ലോ, ഇനിയും എന്തിനാണ് നമ്മൾ ആവി കയറ്റുന്നതെന്ന്. നമ്മളിത് വെന്തതാണെങ്കിൽ പോലും ഇതൊന്ന് ആവി കയറ്റുന്ന സമയത്ത് ഇതിന് പ്രത്യേക ഒരു രുചിയാണ് കേട്ടോ വരാനുള്ളത്. അപ്പോൾ ആദ്യം ഞാൻ വാഴയില വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന്റെ മുകളിലായിട്ടാണ് ഈ ഒരു ബോള് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഞാൻ വാഴയില വെച്ചിട്ട് തന്നെ ഒന്നുകൂടെ കവർ ചെയ്തിട്ട് അടച്ചിട്ട് ഏകദേശം ഒരു 10 മിനിറ്റ് അത്രയും മതി കേട്ടോ. അപ്പോൾ എങ്ങനെ വളരെ ഈസിയല്ലേ ചെയ്തെടുക്കാനായിട്ട്? വളരെ കുറഞ്ഞ ചേരുവകൾ മാത്രമേ ഉള്ളൂ. മാത്രമല്ല നല്ല ഹെൽത്തിയുമാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും. അങ്ങനെ ഉള്ളവരാണെങ്കിലേ ചാനലൊന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അതുപോലെ ഇത് തയ്യാറാക്കിയിട്ട് അഭിപ്രായങ്ങൾ കൂടെ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും thanks for watching.